കാർഷിക മേഖലയിലെ സാങ്കേതിക ഗവേഷണങ്ങളിലൂടെ രാജ്യത്തെ കർഷകരിൽ ഗുണപരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് പാലക്കാട് I I ടിയിലെ സ്മാർട്ട് അഗ്രി ടെക് centre. ഇത്തരത്തിലുള്ള രാജ്യത്തെ ആദ്യത്തെ സംരംഭമാണ് ഈ കാർഷിക സാങ്കേതിക ഗവേഷണ കേന്ദ്രം.
ചെലവ് കുറഞ്ഞതും നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയുള്ളതുമായ കാർഷിക സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിലൂടെ കാർഷിക മേഖലയിലെ വെല്ലുവിളികളെ മറികടക്കാൻ കർഷകരെ സഹായിക്കുകയാണ് അഗ്രിടെക് സെന്ററിന്റെ ലക്ഷ്യം. കാർഷിക മേഖലയുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി നിർമ്മിത ബുദ്ധി നിയന്ത്രിക്കുന്ന സെൻസറുകൾ, ഡ്രോണുകൾ തുടങ്ങിയ ഡാറ്റാധിഷ്ഠിത സാങ്കേതിക വിദ്യകളെ കൂട്ടിയിണക്കിയാണ് സാറ്റ് കാർഡ് ഇത് സാധ്യമാക്കുന്നത്. കർഷകരിൽ നിന്നും കാർഷിക വിദഗ്ധരിൽ നിന്നുമുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിച്ചാണ് ഓരോ സാങ്കേതിക വിദ്യയും ഇവിടെ വികസിപ്പിക്കുന്നത്.
പ്രോബ്ലങ്ങൾ മനസ്സിലാക്കി അതിന് വേണ്ട ടെക്നോളജി സപ്പോർട്ട് നമ്മൾ വരും. കൂടാതെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവിടുന്ന് പ്രൊഫസേഴ്സും അതേപോലെ എക്സ്പേർട്സുകളും വന്ന് ഒരു കോമൺ ആയിട്ട് സൊല്യൂഷൻ ചെയ്തു. പിന്നെ അത് ഇൻഡസ്ട്രിയിൽ എത്തിക്കുന്നു, തിരിച്ചത് ഫാമിലോട്ട് എത്തിക്കുന്നു. ആ ഒരു ആ ഒരു ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് സാറ്റ്കാർഡ്.
ജലസേചനം, വളപ്രയോഗം, വിളകളിലെ രോഗസാന്നിധ്യം, മണ്ണിന്റെ സ്വഭാവം തുടങ്ങി കൃഷിയുടെ എല്ലാ രംഗത്തും പ്രയോജനപ്പെടുത്താവുന്ന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുകയാണ് സാറ്റ് കാർഡ് ചെയ്യുന്നത്. ഇതിനായി അത്യാധുനിക സ്മാർട്ട് സെൻസർ ഫ്യൂഷൻ സിസ്റ്റമാണ് ഇവിടുത്തെ സാങ്കേതിക വിദഗ്ധർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മണ്ണിന്റെ വിവിധ അവസ്ഥകൾ കൃത്യമായി കണക്കാക്കുന്നതിന് നിർമ്മിത ബുദ്ധി നിയന്ത്രിക്കുന്ന സോയിൽ സെൻസറുകൾ, മെച്ചപ്പെട്ട കാലാവസ്ഥാ പ്രവചനത്തിനായുള്ള സ്മാർട്ട് കാലാവസ്ഥാ സ്റ്റേഷനുകൾ തുടങ്ങി ഡാറ്റാധിഷ്ഠിത എ ഐ മോഡലുകളെ അടിസ്ഥാനമാക്കി കർഷകർക്ക് ബുദ്ധിപരമായ നിർദ്ദേശങ്ങൾ നൽകുന്ന നിരവധി സെൻസറുകളാണ് ഇവിടെ വികസിപ്പിച്ചിരിക്കുന്നത്.
അഗ്രി ടെക് ആയിട്ടുള്ള പല സൊല്യൂഷൻസാണ് ഞങ്ങളിവിടെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മളൊരു ഏതൊരു ടെക്നോളജി ഡെവലപ്പ് ചെയ്യുമ്പോഴും ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ എന്ത് പാരാമീറ്ററാണ് മെഷർ ചെയ്യുന്നത്, അതിൻ്റെ റൂട്ട് കോസ് ഐഡന്റിഫൈ ചെയ്തിട്ട് അത് അവിടെ അത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ most of the problem solve ചെയ്യുന്നൊരു എന്ന് വിശ്വസി എന്നൊരു ഇതിൽ വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ഡെവലപ്പ് ചെയ്തൊരു ഡിവൈസ് എന്ന് വെച്ചാൽ വെതർ സ്റ്റേഷനാണ്. വെതർ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ഫാർമർ ഫീൽഡിലുള്ള ഓരോ ക്ലൈമാറ്റിക് കണ്ടീഷൻസും അത്രയും മൈന്യൂട്ടായിട്ട് ഞങ്ങൾ മോണിറ്റർ ചെയ്തിട്ട് മെഷർ ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള റെമഡി എന്താണ്. ഇപ്പോൾ ചിലപ്പോൾ കാറ്റ് കൂടുതലോ അല്ലെങ്കിൽ മണ്ണിൻ്റെ ഈർപ്പം കൂടുതലാണെങ്കിൽ അതിന് അതിന് കുറവോ അല്ലെങ്കിൽ മണ്ണിൻ്റെ കുറവാണെങ്കിൽ ഓരോരോ മെഷേഴ്സ് അത് നമ്മൾ കർഷകരിൽ എത്തിക്കും. അതാണ് ഞങ്ങൾ ആദ്യം ചെയ്തൊരു വർക്ക്.
പരീക്ഷണങ്ങളുടെ ഭാഗമായി വിവിധ കൃഷിയിടങ്ങളിൽ സ്മാർട്ട് കാലാവസ്ഥാ സ്റ്റേഷനുകൾ വിന്യസിച്ചിട്ടുണ്ട്.
പാലക്കാട് ജില്ലയിൽ പല കർഷകരിലോട്ടും എത്തിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ Trivandrum I C R Indian Council of Agriculture റിസർച്ചിൻ്റെ ഹെൽപ്പോട് കൂടി അവിടുത്തെ കർഷകരിലോട്ടും കുറച്ച് എത്തിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ ഓരോ ഡെവലപ്പ് ചെയ്യുന്ന ടെക്നോളജിയും ഓരോ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലും വാലിഡേറ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് അവരുടെ സജഷൻസും കഴിഞ്ഞിട്ടാണ് നമ്മൾ കർഷകരിലോട്ട് എത്തിക്കുന്നത്.
സുസ്ഥിര സാങ്കേതിക കാർഷിക രീതികൾ ഉപയോഗിച്ച് കാർഷിക മേഖലയിലെ വിശാലമായ സാധ്യതകൾ പര്യവേഷണം ചെയ്യാൻ ലക്ഷ്യമിട്ട് രാജ്യത്ത് നടക്കുന്ന ഇത്തരം ഗവേഷണങ്ങൾ സ്വയം പര്യാപ്തമായ ഒരു വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള വേഗം കൂട്ടുമെന്നതിൽ സംശയമില്ല. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.